മോഹൻലാൽ ജിത്തു ജോസഫ് കൂട്ടുകെട്ടിലൊരുങ്ങുന്ന ദൃശ്യം സിനിമയുടെ മൂന്നാം ഭാഗത്തിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളായ ജോർജ് കുട്ടിയെയും കുടുംബത്തെയും ചിത്രത്തിലെ ഓരോ കഥാപാത്രത്തെയും ആരാധകർ ഏറ്റെടുത്തിരുന്നു. ദൃശ്യത്തിന്റെ മൂന്നാം ഭാഗവും മലയാളത്തിലും ഹിന്ദിയിലുമായാണ് പുറത്തിറങ്ങാനിരിക്കുന്നത്. ചിത്രത്തിലെ സസ്പെൻസിനെ കുറിച്ചോ കഥയെക്കുറിച്ചോ അധികം വിവരങ്ങളൊന്നും തന്നെ സംവിധായകനോ അണിയറ പ്രവർത്തകരോ ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോഴിതാ സിനിമയുടെ മൂന്നാം ഭാഗത്തെക്കുറിച്ച് ജിത്തു ജോസഫ് ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. രണ്ടാം ഭാഗം പോലെ ആയിരിക്കില്ല ദൃശ്യം 3 എന്നും ഒന്നാം ഭാഗത്തിന്റെ പാറ്റേണിൽ ആണ് സിനിമ ഒരുക്കിയിരിക്കുന്നതെന്നും ജിത്തു ജോസഫ് പങ്കുവച്ചിട്ടുണ്ട്. കുറെ കൂടി ഇമോഷണൽ ആയാണ് മൂന്നാം ഭാഗം ഒരുങ്ങുന്നതെന്നും ജിത്തു ജോസഫ് പറഞ്ഞു. ദൃശ്യം ഒന്നാം ഭാഗം പോലെ അല്ലായിരുന്നു രണ്ടാം ഭാഗം. ഇനി രണ്ടാം ഭാഗം പോലെയേ അല്ല മൂന്നാം ഭാഗം വരുന്നത്. കുറച്ചുകൂടി ഇമോഷണൽ ആയിരിക്കും മൂന്നാം ഭാഗം. ജോർജ് കുട്ടിയുടെ കുടുംബത്തിൽ ഇനി എന്തൊക്കെ സംഭവിക്കാം എന്ന കാര്യങ്ങളാണ് മൂന്നാം ഭാഗത്തിലുള്ളത് എന്നും ജിത്തു ജോസഫ് പങ്കുവച്ചിട്ടുണ്ട്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ത്രില്ലർ ചിത്രമാണ് ദൃശ്യം. ദൃശ്യം, ദൃശ്യം 2 എന്നിങ്ങനെ രണ്ടു ഭാഗങ്ങളാണ് നിലവിൽ റിലീസ് ചെയ്തിരിക്കുന്നത്. മോഹൻലാലിനെ നായകനാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ദൃശ്യം തിയേറ്ററുകളിൽ വലിയ സ്വീകാര്യത നേടിയപ്പോൾ കോവിഡ് കാലത്ത് OTT റിലീസായി എത്തിയ ദൃശ്യം 2 ഏറ്റവും മികച്ച പ്രതികരണമാണ് സ്വന്തമാക്കിയത്. ദൃശ്യം മൂന്നാം ഭാഗത്തിന്റെ ചിത്രീകരണം ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.